ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മുടെ തുമ്പിച്ചുണ്ടല്ലോ, അവൾക്ക് ഭയങ്കരമായിട്ട് ഛർദിലാണ്. രാത്രി ഫുള്ള് ഛർദ്ദിക്കുന്നത് കൊണ്ട് നമ്മൾ കട്ടപ്പന ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ഡോക്ടറെ കാണിച്ചു. ഡോക്ടറെ കാണിച്ചപ്പം ഡോക്ടർ ജനറൽ OPയിലാണ് നമ്മൾ കാണിച്ചത്. അവിടെ പീഡിയാട്രിഷ്യനും എല്ലാം ഉണ്ട്. പക്ഷേ ഇന്ന് മാത്രം പീഡിയാട്രിഷ്യൻ വന്നിട്ടില്ലായിരുന്നതുകൊണ്ട് നമ്മൾ ജനറലിനെ കാണിച്ചു. അപ്പോൾ ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ നല്ല രീതിയിൽ കുഞ്ഞിനെ പരിശോധിച്ചു. അതുകൊണ്ട് തന്നെ നമ്മുടെ തുമ്പിനെ നമ്മൾ കെയർ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരാൾക്കും ചെറിയതായിട്ട് വയറുവേദന വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം അവളെ കൂടി ഒന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ചീട്ടെടുത്തു. പക്ഷേ പുള്ളിക്കാരിക്ക് വയറ്റുവേദന ഇല്ലായിരുന്നു. അവൾ ചുമ്മാ നമ്മളെ പറ്റിച്ചതാണ്. പക്ഷേ ഞങ്ങൾ എങ്കിലും ഡോക്ടറെ ഒന്ന് കാണിച്ചു. തുമ്പിച്ചന് വന്നതുകൊണ്ട് തന്നെ ഇനി ആമിച്ചനും അങ്ങനെ ഉണ്ടാവുമോ എന്ന് അറിയണമല്ലോ. അപ്പം നമ്മുടെ കൊച്ചിൻ്റെ വെയിറ്റ് എടുത്തപ്പോഴത്തേനും അവൾക്ക് അത്യാവശ്യം വേണ്ട വെയിറ്റൊക്കെ അവൾക്കുണ്ട്. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഡോക്ടറെ കയറി കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു കൊച്ചിനൊരു ഇഞ്ചക്ഷൻ കൊടുക്കണമെന്ന്. അപ്പം ഇഞ്ചക്ഷൻ്റെ പേര് പറഞ്ഞുകൊണ്ടാണ് തുമ്പിയുടെ മുഖം അത്ര ഇതായിട്ടിരിക്കുന്നത്. അവൾക്ക് ഇഞ്ചക്ഷൻ വളരെ പേടിയാണ്. അപ്പം നമുക്കകത്ത് ചെല്ലുമ്പോൾ അറിയില്ല എങ്ങനെയായിരിക്കും അവസ്ഥ എന്നൊന്നും. അപ്പം നമ്മൾ ഇഞ്ചക്ഷൻ എടുക്കാനായിട്ട് കാഷ്വാലിറ്റിയിലാണ് വന്നിട്ടുള്ളത്. അത്യാഹിത വിഭാഗത്തിൽ വന്നു. അപ്പം ഇവിടെ നമ്മൾ ഇഞ്ചക്ഷൻ എടുക്കാനിരുന്നത് സിസ്റ്റർ അവളോട് നല്ല സ്മൂത്തായിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അവൾ വളരെ പേടിച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ സ്കൂളിൽ പോകുന്നില്ലേ എന്നുള്ള വിശേഷങ്ങളെല്ലാം ചോദിച്ചതിന് ശേഷമാണ് ഇഞ്ചക്ഷൻ എടുക്കുന്നത്. അവൾ ഇഞ്ചക്ഷൻ എടുക്കുന്നതിന് മുമ്പ് തൊട്ടേ അവൾ കരയാൻ തുടങ്ങി. അപ്പം എന്നോട് ഓൾറെഡി പറഞ്ഞു, അമ്മേ അമ്മ ഇരുന്നിട്ട് അമ്മയുടെ മടിയിലേ എന്നെ വെക്കാവുള്ളൂ, എങ്കിൽ മാത്രമേ ഞാൻ ഇഞ്ചക്ഷൻ എടുക്കാൻ സമ്മതിക്കുള്ളൂ എന്ന് എന്നോട് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഞാൻ ഇരുന്നിട്ടാണ് അവളെ മടിയിൽ വെച്ചിട്ടാണ് നമ്മൾ ഇഞ്ചക്ഷൻ എടുക്കുന്നത്. അപ്പം പുള്ളിക്കാരിക്ക് വളരെ ഭയങ്കര പെയിനാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ പെട്ടെന്ന് അത്ര ഒരു ചെറിയ രീതിയിലേ കുഞ്ഞിന് തോന്നിയുള്ളൂ. അവളങ്ങനെ ചെറിയ ഒരു കരച്ചിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ORS വെള്ളം കുടിച്ച് 1 മണിക്കൂർ കഴിഞ്ഞിട്ടേ ആശുപത്രിയിൽ നിന്ന് പോകാനുള്ളതെന്ന് ഡോക്ടർ പറഞ്ഞു. അതിനുശേഷം ഡോക്ടറെ കണ്ടു. നല്ല രീതിയിൽ ഒരു കുഴപ്പമില്ലാതെ നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവൾക്കൊരു കുഴപ്പമില്ല, അവൾ സുഖമായിട്ടിരിക്കുന്നു. ഓക്കേ.